നമസ്കാരം. യുദ്ധകാലത്ത് ഇന്ത്യ നൽകിയ പിന്തുണയ്ക്ക് നന്ദിയുമായി എത്തിയിരിക്കുകയാണ് ഇറാൻ. കുലീനമായ സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്ന ജനങ്ങളുള്ള ഇന്ത്യക്ക് നന്ദി പറയുകയാണ് ഇറാൻ. 12 ദിവസം നീണ്ട ഇസ്രയേലുമായുള്ള യുദ്ധത്തിന് ഇറാൻ ധാർമ്മിക പിന്തുണയും ഐക്യ സന്ദേശവും ഇന്ത്യ നൽകിയിരുന്നുവെന്ന് ഇറാൻ എംബസി പറയുന്നു. യുദ്ധത്തിന് ഇറാൻ ഇസ്രയേലിനും യുഎസിനും എതിരെ വിജയം നേടിയെന്നും ഇറാൻ എംബസി അറിയിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ ഇറാൻ വിജയിച്ചതായും ഡൽഹിയിലെ ഇറാൻ എംബസി അവകാശപ്പെട്ടു. ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കൾക്കും സാധാരണക്കാർക്കും ഇറാൻ എംബസി എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് നന്ദി പറയുന്നത്. ഇറാനൊപ്പം മുഴുവൻ ഇന്ത്യക്കാരും നിലകൊണ്ടതിനും പിന്തുണ പ്രഖ്യാപിച്ചതിനും ഇറാൻ എംബസി നന്ദി പറഞ്ഞു. യുദ്ധത്തിന്റെ നാളുകളിൽ പ്രധാനമന്ത്രി മോദി ഇറാൻ പ്രസിഡന്റ് ഈ മഹ്മൂദ് പെസഷ്കിയാനെ ആശങ്ക അറിയിച്ചിരുന്നു. ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വരാൻ ഇറാൻ വ്യോമപാത വരെ തുറന്നുകൊടുത്തിരുന്നു. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെയും അമേരിക്കയുടെയും സൈനിക ആക്രമണത്തിനെതിരെ ഇറാൻ രാഷ്ട്രം നേടിയ വിജയത്തിൽ ന്യൂഡൽഹിയിലെ Islamic Republic of Iran embassy ഇന്ത്യയിലെ എല്ലാ മാന്യരും സ്വാതന്ത്ര്യ സ്നേഹികളുമായ ജനങ്ങൾക്ക് ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. ബഹുമാന്യരായ പൗരന്മാർ, അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ, ബഹുമാന്യരായ പാർലമെന്ററി അംഗങ്ങൾ, സർക്കാരിതര സംഘടനകൾ, മത ആത്മീയ നേതാക്കൾ, സർവകലാശാല പ്രൊഫസർമാർ, മാധ്യമ അംഗങ്ങൾ, സാമൂഹിക പ്രവർത്തകർ, സമീപ ദിവസങ്ങളിലും വിവിധ രൂപങ്ങളിലും മഹത്തായ രാഷ്ട്രമായ ഇറാനോടൊപ്പം ഉറച്ചുനിന്ന എല്ലാ വ്യക്തികളും സ്ഥാപനങ്ങളും ഉൾപ്പെടെ ഇറാനിയൻ എംബസി ബുധനാഴ്ച എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. യുദ്ധാനന്തരം ഈ ബന്ധം കൂടുതൽ ശക്തിപ്പെടാനാണ് സാധ്യതയുള്ളത്. ഇറാനെതിരായ ഉപരോധങ്ങളിൽ US ഇളവ് വരുത്തിയാൽ അതും ഇന്ത്യക്ക് ഗുണകരമാകുമെന്നാണ് സൂചന. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ US ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി ഫോണിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംവദിച്ചിരുന്നു. 45 മിനിറ്റ് നീണ്ടുനിന്ന ഫോൺ സംഭാഷണത്തിൽ വിശദമായ കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതേസമയം ഐക്യരാഷ്ട്ര സംഘടനയുടെ നിരീക്ഷകരായ രാജ്യാന്തര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം അവസാനിപ്പിക്കാനുള്ള ബില്ലിന് ഇറാൻ പാർലമെന്റ് അംഗീകാരം നൽകിയിരുന്നു. പരമോന്നത സുരക്ഷാ കൗൺസിലാണ് അന്തിമ അംഗീകാരം നൽകേണ്ടത്. സമാധാന ആവശ്യത്തിനുള്ള ആണവ പദ്ധതി തുടരുമെന്നും ഇറാൻ വ്യക്തമാക്കി. നിലയങ്ങളിൽ IAEA നിരീക്ഷണ ക്യാമറകൾ ഒഴിവാക്കും. ആണവ കേന്ദ്രങ്ങളിലെ പരിശോധനകളും അനുവദിക്കില്ല. ഇറാൻ അണുബോംബ് ഉണ്ടാക്കാൻ തയ്യാറെടുക്കുന്നെന്ന് ആരോപിച്ച ഈ മാസം IAEA പ്രമേയം പാസാക്കിയിരുന്നു. തുടർന്നാണ് ഇസ്രയേൽ ആക്രമണം തുടങ്ങിയത്. ഇസ്രയേൽ ആക്രമണത്തിൽ ആദ്യ ദിവസം തന്നെ ഇറാന് നഷ്ടമായത് സൈനിക നേതൃത്വത്തിലെ ഒട്ടേറെ ഉന്നതരെയും രാജ്യത്തെ പ്രമുഖരായ ആണവ ശാസ്ത്രജ്ഞരെയുമാണ്. ഞങ്ങളുടെ രഹസ്യ അന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ സഹായത്തോടെയാണ് ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിയതെന്നും ഉന്നതരെ വകവരുത്തിയതെന്നുമാണ് ഇസ്രായേൽ അറിയിച്ചത്. ഇതിന് പിന്നാലെ ഇറാൻ രാജ്യത്തിനകത്തുള്ള ഇസ്രയേലി ചാരന്മാരെ കണ്ടെത്തുന്നതിനുള്ള വ്യാപക നടപടികൾ സ്വീകരിച്ചിരുന്നു. 12 ദിവസത്തെ യുദ്ധത്തിനിടയിൽ ഇസ്രയേലിന്റെ ചാര ശൃംഖലയുടെ ഭാഗമാണെന്ന് സംശയിക്കുന്ന 700-ലധികം പേരെയാണ് ഇറാനിയൻ രഹസ്യാന്വേഷണ വിഭാഗം സുരക്ഷാ സേനയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനിടെ ചാരവൃത്തി ആരോപണത്തിൽ അറസ്റ്റിലായ 3 പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതായും ഇറാൻ അറിയിച്ചു. ഇദ്രീസ് അലി, അസാദ് ഷോജായ്, റസൂൽ അഹമ്മദ് റസൂൽ എന്നീ പേരാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്.
ഇസ്രയേലുമായുള്ള സഹകരണം, കൊലപാതകങ്ങൾ നടത്താനായി രാജ്യത്തേക്ക് ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങളെ തുടർന്നാണ് ഇവർ അറസ്റ്റിലായത്. ജുഡീഷ്യൽ നടപടിക്രമങ്ങൾക്ക് ശേഷം ഇന്ന് രാവിലെ ഇവരുടെ വധശിക്ഷ നടപ്പാക്കിയതായി ഇറാൻ അറിയിച്ചു. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന മണിക്കൂറുകൾക്ക് അകമാണ് ഈ നടപടി. തുർക്കി അതിർത്തിക്കടുത്തുള്ള വടക്ക് പടിഞ്ഞാറൻ നഗരമായ ഉർമിയയിലാണ് വധശിക്ഷകൾ നടന്നതെന്നും ഇറാൻ സർക്കാർ അറിയിച്ചിട്ടുണ്ട്.